ഒന്ന് ദിനവൃത്താന്തം അധ്യായം പതിനെട്ട് അതിൻ്റെ ശേഷം ദാവീദ് ഫലിസ്തീനെ തോൽപ്പിച്ചടക്കി ഗത്തും അതിനോട് ചേർന്ന ഗ്രാമങ്ങളും ഫെലിസ്തീനയുടെ കയ്യിൽ നിന്ന് പിടിച്ചു പിന്നെ അവൻ മോവാബിനെ തോൽപ്പിച്ചു മോവാബ്യർ ദാവീദിൻ്റെ ദാസന്മാരായി കാഴ്ച കൊണ്ടുവന്നു സോഭാ രാജാവായ ഹതദേസർ ഫ്രാത്ത് നദീതീരത്തിങ്ങൾ തൻ്റെ ആധിപത്യം ഉറപ്പിപ്പാൻ പോയപ്പോൾ ദാവീദ് അവനെയും ഹമാത്തിൽ വച്ച് തോൽപ്പിച്ചു കളഞ്ഞു അവന്റെ വക ആയിരം രഥങ്ങളെയും ഏഴായിരം കുതിരപ്പടയാളികളെയും പടയാളികളെയും ഇരുപതിനായിരം കാലാളുകളെയും ദാവീദ് പിടിച്ചു ദാവീദ് അവയിൽ നൂറ് രഥകുതിരകളെ വച്ചുകൊണ്ട് ശേഷം രഥകുതിരകളെ ഒക്കെയും കുതിഞ്ഞരമ്പ് വെട്ടിക്കളഞ്ഞു ശോഭാ രാജാവായ ഹതദേസറിനെ സഹായിപ്പാൻ ദമ്മേശക്കിലെ അരാമ്യർ വന്നപ്പോൾ ദാവീദ് അരാമീരിൽ ഇരുപത്തിരണ്ടായിരം പേരെ നിഗ്രഹിച്ചു പിന്നെ ദാവീദ് ദമ്മേശക്കിനോട് ചേർന്ന അരാമിൽ കാവൽ പട്ടാളങ്ങളെ പാർപ്പിച്ചു അരാമീരും ദാവീദിനു ദാസന്മാരായി കാഴ്ച കൊണ്ടുവന്നു ഇങ്ങനെ ദാവീദ് ചെന്നേടത്തൊക്കെയിൽ യഹോവ അവന് ജയം നൽകി ഹതദേശറിന്റെ ദാസന്മാർക്കുണ്ടായിരുന്ന പൊൻപരിചകളെ ദാവീദ് എടുത്ത് യരൂശലേമിലേക്ക് കൊണ്ടുവന്നു ഹതദേശറിന്റെ പട്ടണങ്ങളായ തിബാത്തിൽ നിന്നും കൂനിൽ നിന്നും അനവധി താമ്രവും കൊണ്ടുവന്നു അതുകൊണ്ട് ശലോമോൻ താമ്ര കടലും സ്തംഭങ്ങളും താമ്രപാത്രങ്ങളും ഉണ്ടാക്കി എന്നാൽ ദാവീദ് സോഭാ രാജാവായ ഹതദേസറിന്റെ സൈന്യത്തെ എല്ലാം തോൽപ്പിച്ചു കളഞ്ഞു എന്ന് ഹമാത്ത് രാജാവായ തോവു കേട്ടപ്പോൾ അവൻ ദാവീദ് രാജാവിനോട് കുശലം ചോദിപ്പാനും അവൻ ഹതദേസറിനോട് യുദ്ധം ചെയ്ത് അവനെ തോൽപ്പിച്ചത് കൊണ്ട് അവനെ അഭിനന്ദിപ്പാനും തന്റെ മകനായ ഹദോരാമിനെ അയച്ചു ഹതദേശരും തോവുവും തമ്മിൽ കൂടെ കൂടെ യുദ്ധമുണ്ടായിരുന്നു അവൻ പൊന്ന് വെള്ളി താമ്രം ഇവ കൊണ്ടുള്ള സകലവിധ സാധനങ്ങളെയും കൊണ്ടുവന്നു ദാവീദ് രാജാവ് അവയെ താൻ എതോം മൊവാബ് അമോന്യർ ഫെലിസ്തിർ അമാലേഖ് മുതലായ സകല ജാതികളുടെ പക്കൽ നിന്നും പിടിച്ചെടുത്ത വെള്ളിയോടും പൊന്നിനോടും കൂടെ യഹോവയ്ക്ക് വിശുദ്ധീകരിച്ചു സെരൂയയുടെ മകനായ അബിഷായി ഉപ്പു താഴ്വരയിൽ വെച്ച് യദോമിരിൽ പതിനെണ്ണായിരം പേരെ സംഹരിച്ചു ദാവീദ് യദോമിൽ കാവൽ പട്ടാളങ്ങളെ ആക്കി യദോമിർ എല്ലാവരും അവന് ദാസന്മാർ തീർന്നു അങ്ങനെ ദാവീദ് ചെന്നിടത്തൊക്കെയും യഹോവ അവന് ജയം നൽകി ഇങ്ങനെ ദാവീദ് എല്ലാ ഇസ്രായേലിനും രാജാവായി വാണു തന്റെ സകല ജനത്തിനും നീതിയും ന്യായവും നടത്തി വന്നു സെരൂയയുടെ മകനായ യോവാബ് സേനാധിപതിയായിരുന്നു അഹിലൂദിൻ്റെ മകനായ എഹോഷാഫാത്ത് മന്ത്രിയും അഹിത്തൂബിൻ്റെ മകനായ സാദോക്കും അബ്യാധാരിൻ്റെ മകനായ അഹിമേലക്കും പുരോഹിതന്മാരും ഷൌഷ രാജസക്കാരനും എഹോയാദായുടെ മകനായ ബനായാവ് ക്രേത്യർക്കും പ്ലേത്യർക്കും അധിപതിയും ആയിരുന്നു ദാവീദിന്റെ പുത്രന്മാർ രാജാവിന്റെ അടുക്കൽ പ്രധാന പരിചാരകന്മാരായിരുന്നു